ആത്മമിത്രം, ആത്മമിത്രം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് അല്പസമയ ചിന്തയ്ക്കായി ഒരു വേദഭാഗം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഫിലിപ്പിയർ 4:19. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ഈ വാക്യത്തിൽ നിന്ന് എന്നെ വളരെയധികം ചിന്തിപ്പിച്ച ഒരു വാക്കാണ് പൂർണ്ണമായും തീർത്തു തരും. നമ്മുടെ ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. എന്നെ ചിന്തിപ്പിച്ച ആ ഭാഗമെന്ന് പറയുന്നത് പൂർണ്ണമായും തീർത്തു തരും. നമുക്ക് അതിനുദാഹരണമായി ഒരു പഴയ നിയമത്തിൽ നിന്നൊരു ചരിത്രം ചിന്തിക്കാം. 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ നമുക്ക് അറിയാവുന്ന ഒരു ചരിത്രമാണ് അവിടെ. നമുക്കറിയാം, പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമാരിൽ ഒരുത്തി എലീശയോട് നിലവിളിച്ച്, നിൻ്റെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, നിൻ്റെ ദാസൻ യഹോവ ഭക്തനായിരുന്നു എന്ന് നിനക്കറിയാമല്ലോ. ഇപ്പോൾ കടക്കാർ എൻ്റെ 2 മക്കളെയും പിടിച്ച് അടിമകളാക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. എലീശ അവളോട്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം എന്ന് പറയുക. വീട്ടിൽ നിനക്ക് എന്തുള്ളൂ എന്ന് ചോദിച്ചു. ഒരു ഭരണി എണ്ണയല്ലാതെ അടിയൻ്റെ വീട്ടിൽ മറ്റൊന്നുമില്ല എന്നവൾ പറഞ്ഞു. ഈ ചരിത്രം അല്ലെങ്കിൽ ഈ സംഭവം നമുക്ക് വളരെ സുപരിചിതമാണ്. എലീശ പ്രവാചകൻ്റെ ശിഷ്യന്മാരിലൊരാളായ ഭാര്യയുടെ ഒരാവശ്യം എലീശയോട് വന്ന് പറയുന്നത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അവർക്ക് കടമുണ്ടായിരുന്നു. ആ കടം വീട്ടുവാൻ അവൾക്ക് കഴിഞ്ഞില്ല. ആ കടക്കാർ വന്ന് തൻ്റെ മക്കളെ അടിമകളാക്കാൻ കൊണ്ടുപോകുന്നു. സഹായിക്കണമെന്ന് പറഞ്ഞ് എലീശ പ്രവാചകന്റെ പ്രവാചക ശിഷ്യൻ്റെ ഭാര്യ ഓടി ചെല്ലുന്ന സന്ദർഭമാണ് നമുക്ക് വായിച്ച് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ചെന്ന് പറഞ്ഞു. അന്നേരം എലീശ പറഞ്ഞു, നിനക്ക് എന്തുള്ളവൻ പറഞ്ഞു, എണ്ണ മാത്രമല്ലാതെ ഒന്നുമില്ല. അതിൻ്റെ 3-ാം വാക്യം, അതിന് അവൻ, നീ ചെന്ന് നിൻ്റെ അയൽക്കാരോടൊക്കെ വെറും പാത്രങ്ങൾ വായ്പ വാങ്ങുക, പാത്രങ്ങൾ കുറവാകരുത്. പിന്നെ നീ നിൻ്റെ മക്കളും അകത്ത് കയറി വാതിലടച്ച് പാത്രങ്ങളിലൊക്കെ പകർന്ന് നിറഞ്ഞത് നിറഞ്ഞത് ഒരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കുക എന്ന് പറഞ്ഞു. അവൾ അവനെ വിട്ടു ചെന്നു തൻ്റെ മക്കളോടുകൂടെ അകത്ത് കടന്ന് വാതിലടച്ച് അവർ തങ്ങളുടെ അടുക്കൽ പാത്രങ്ങൾ വെച്ച് കൊടുക്കുകയും അവർ പകരുകയും ചെയ്തു. പാത്രങ്ങൾ നിന്ന ശേഷം അവൾ തൻ്റെ മകനോട് ഇനിയും പാത്രം കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അതിന് അവളോട് പാത്രമില്ല എന്ന് പറഞ്ഞപ്പോൾ എണ്ണ നിന്നുപോയി. അവൾ ചെന്ന് ദൈവപുരുഷനോട് വസ്തുത അറിയിച്ചു. നീ പോയി എണ്ണ വിറ്റ് കടം വീട്ടി ശേഷിപ്പ് കൊണ്ട് നീ മക്കൾ ഉപജീവനം കഴിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. ഈ ചരിത്രം, ഈ സംഭവം നമുക്ക് വളരെ സുപരിചിതമാണ്. അപ്പോൾ നമുക്കറിയാം, അവർക്കൊരു ബുദ്ധിമുട്ട് അവിടെ വന്നല്ലേ. ബുദ്ധിമുട്ട് വന്നപ്പോൾ ആ പ്രവാചക ശിഷ്യൻ്റെ ഭാര്യ ആദ്യം എലീശയുടെ അടുത്തേക്കാണ് ഓടിച്ചെന്നത്. അപ്പോൾ നമുക്കറിയാം, നമുക്കൊരു പ്രയാസം അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നാം ദൈവസന്നിധിയിലാണ് ഓടിച്ചെല്ലുന്നത്. കാരണം നാം വായിച്ച ആ ഫിലിപ്പിയർ 4:19 നാം വായിച്ചല്ലേ, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്ത് തരുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. അപ്പോൾ തൻ്റെ മഹത്വവും ധനവും എന്താണെന്നൊക്കെ നമുക്കറിയാം. ആ കർത്താവിൻ്റെ സന്നിധിയിൽ നാമം ചെന്ന് നമ്മുടെ ആവശ്യങ്ങൾ പറയണം. അപ്പോൾ പൂർണ്ണമായും തീർത്ത് തരുമെന്നാണ് നാം വായിച്ചത്. അപ്പോൾ ഇവരുടെ ഈ ഒരു ആവശ്യം എലീശ പ്രവാചകനോട് ചെന്ന് അവൾ അറിയിക്കുകയുണ്ടായി. അപ്പോൾ അവളുടെ വീട്ടിൽ എണ്ണയല്ലാതെ മറ്റൊന്നുമില്ല. എണ്ണ വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ പ്രവാചകൻ പറഞ്ഞതുപോലെ പ്രവാചകൻ്റെ ശിഷ്യൻ്റെ ഭാര്യ എലീശ പറഞ്ഞതുപോലെ ചെയ്തു, പാത്രങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ എലീശ ഒരു വാക്ക് പറഞ്ഞു, പാത്രങ്ങൾ കുറവാകരുത്. അപ്പോൾ ദൈവമാണ് അവിടെ പ്രവർത്തിക്കാൻ പോകുന്നത്. അപ്പോൾ കുറവാകരുത്. അപ്പോൾ ദൈവം സഹായിക്കുമ്പോൾ അല്ല ദൈവം ഇടപെടുമ്പോൾ അത് നമ്മൾ ചോദിക്കുന്നതിനും നിലയ്ക്കുന്നതിലും അപ്പുറമാണ്. അപ്പോൾ പാത്രം കുറവാകില്ല, എത്രയും കിട്ടുമോ അത്രത്തോളം ശേഖരിച്ച് എണ്ണ പകരണമെന്നാണ് ഇവിടെ പറഞ്ഞത്. അവർ കൊണ്ടുവന്ന പാത്രങ്ങളൊക്കെ എണ്ണ നിറച്ച് അവസാനം പാത്രം തീർന്നപ്പോൾ എണ്ണയിൽ നിന്ന് അത് വിറ്റവർ അവരുടെ കടം വീട്ടുവാനും പിന്നെ അവർക്ക് ഉപജീവനം കഴിക്കാനുമുള്ള സാമ്പത്തികം അതിൽ നിന്ന് അവർക്ക് ലഭിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, അവരുടെ ആ കടം വീടില്ലേ പൂർണ്ണമായി അവരുടെ കടം. പിന്നെ വേറെ ഭാഗങ്ങളൊന്നും ഈ ചരിത്രമോ പിന്നെ ആ എലീശ അടുത്ത് ഈ പ്രവാചകന്റെ ഭാര്യ ചെല്ലുകയോ ഒന്നും പറയേണ്ട, കടം തീർന്ന് ഇച്ചിരൂടെ കടമുണ്ടെന്നൊന്നും പറയാനായിട്ട് പോകുന്നില്ല. ദൈവം അവിടെ ഇടപെട്ടപ്പോൾ പൂർണ്ണമായി അവരുടെ കടം തീർന്നു. അതുപോലെ അവർക്ക് ഉപജീവനം കഴിക്കാനുള്ള ഉള്ളൂടെ കിട്ടി. അത്രയോ മഹത്വപരമായൊരു കാര്യമാണ്. നമ്മുടെ ആവശ്യം, നമ്മുടെ ഭാരം നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധി ചെന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിനൊരു പൂർണ്ണതയുണ്ട്. നമ്മുടെ കർത്താവിനൊരു പൂർണ്ണതയുണ്ട്. അത് നമുക്ക് എന്ത് തന്നാലും നമുക്ക് പൂർണ്ണതയോടെ തരുന്ന ഒരു ദൈവമാണ്. അത്രയ്ക്ക് ദൈവത്തിൻ്റെ മഹത്വത്തോടെ ദാനത്തിനൊത്തവണ്ണമാണ് നമുക്ക് ഓരോരുത്തർക്കും തരുന്നത്. ആ എലീശയുടെ പ്രവാചക ശിഷ്യൻ്റെ ഭാര്യ അവർക്ക് ആവശ്യം വന്നപ്പോൾ ആ ഓടി ദൈവസന്നിധിയിലാണ് ചെന്നത്. നമുക്കും അങ്ങനൊരു മനോഭാവം ഉണ്ടാകണം. നമ്മുടെ വിഷയം ദൈവസന്നിധിയിൽ, നമ്മുടെ ഏത് ആവശ്യമായാലും നമ്മുടെ ഏത് ബുദ്ധിമുട്ടായാലും ദൈവസന്നിധിയിൽ പറയണം. നമ്മുടെ കർത്താവ് എങ്ങനെയുള്ളൊരു കർത്താവാണെന്ന് നാം ഫിലിപ്പിയരിൽ വായിച്ചത്. മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരുന്നൊരു കർത്താവാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നാം ഓരോരുത്തരും വിവിധ ആവശ്യങ്ങളുടെ മുഖത്താണ്, വിവിധ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. നമ്മുടെയൊക്കെ വ്യത്യസ്തമായ നിലയിലുള്ള ബുദ്ധിമുട്ടുകളും ഭാരങ്ങളുമൊക്കെ എന്തായാലും നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തൻ്റെ ധനത്തിനൊത്തവണ്ണം നമുക്ക് തീർത്ത് തരുന്ന അല്ലെങ്കിൽ പൂർണ്ണമായി തീർത്ത് തരുന്ന കർത്താവാണ് എനിക്ക് നിങ്ങൾക്കുമുള്ളത്. അപ്പോൾ നമുക്ക് ഈ കർത്താവിൽ കൂടുതൽ സ്നേഹിക്കാം, കൂടുതൽ ആ കർത്താവിൽ ചാരി നിന്ന് നമ്മുടെ ആവശ്യങ്ങൾ എലീശയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന പ്രവാചക ശിഷ്യൻ്റെ ഭാര്യ പോലെ ദൈവസന്നിധിയിൽ ഓടിച്ചെന്ന് നമ്മുടെ ആവശ്യങ്ങൾ പറയുവാനും ആ പ്രവാചകൻ്റെ ഭാര്യ എലീശ പറഞ്ഞതുപോലെ അനുസരിച്ച് നാമും ദൈവവചനം പ്രമാണിച്ച് അനുസരിച്ച് കീഴ്പ്പെട്ട് ജീവിക്കുമ്പോൾ ദൈവം നമ്മുടെ ആവശ്യങ്ങൾ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ചുമ്മാതെ പാതിക്ക് നിർത്തുവല്ല, പൂർണ്ണമായി തീർത്തു തരും. പൂർണ്ണതയുള്ള ആ ദൈവത്തിൽ നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.